അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നലെ മുതലക്കുളം മൈതാനിയിൽ SMFന്റെ നവോത്ഥാന സമ്മേളനം എന്ന പേരിൽ തട്ടിക്കൂട്ടിയ ഒരു സമ്മേളനം എന്തൊരു ദയനീയമായ കാഴ്ചയായിരുന്നു അവിടെ നാം കണ്ടത്. സമസ്തയുടെ ചരിത്രത്തിൽ, സമസ്ത എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ചരിത്രത്തിൽ അങ്ങനെ ഒരു ഉപസംഘടനയുടെ ഒരു യോഗം ഇത്രയും വലിയൊരു മൈതാനിയിൽ വെച്ചിട്ട് വെറും കാലി കസേരകളോട് സംവദിക്കേണ്ട ഗതികേട് ഏതെങ്കിലും പ്രഭാഷകർക്ക് നമ്മുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? ഇങ്ങനെയുള്ള ഇതിന് അവസരം വെച്ച് കൊടുത്തത് ആരാണ്? SMF സമസ്തയുടെ സംഘടന, സമസ്തയുടെ ഉപസംഘടനയല്ലേ സുന്നി മഹല്ല് ഫെഡറേഷൻ? ഇതിനുള്ള അവസരം കൊടുത്തതാര്? ഈ നമ്മുടെ നളന്ദ വിഭാഗത്തിലെ ചില നമ്മുടെ മുൻകാല പ്രഭാഷകർ. ഇവർക്ക് പറ്റിയ അമളി എന്താണ്? എവിടെയാണ് ഇവർക്ക് പിഴച്ചത്? ഒന്നാമത്തെ കാരണം, എന്തുകൊണ്ട് SMFലേക്ക് സാധാരണ ജനങ്ങൾ, സമസ്തയുടെ പ്രവർത്തകർ, സുന്നി പ്രവർത്തകർ ആകർഷിച്ചില്ല? ഒന്നാമത്തെ കാരണം, അവർ അതിലേക്ക് ആകർഷിക്കാത്തതുള്ള ഒന്നാമത്തെ കാരണം അവർക്ക് ഒരു ആശയമില്ല, അവർക്കൊരു ആദർശമില്ല. അവരിനി പറയാൻ പോകുന്നത് ആദർശം പറഞ്ഞ് നടക്കുന്നവരെ കുറ്റം പറയൽ മാത്രമാണ് അവരുടെ ജോലി, അവർക്കുള്ള ഏക മാർഗമെന്ന് പൊതുജനം തിരിച്ചറിഞ്ഞത് കൊണ്ടല്ലേ അങ്ങോട്ടാരും ആകർഷിക്കാത്തത്. മറ്റൊരു വിഷയം, ഇലക്ഷനിൽ ചിലപ്പോൾ ലീഗ് സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്. അത് സമസ്തയുടെ പ്രവർത്തകർ തന്നെയാണ് ജയിപ്പിച്ചത്. ഇലക്ഷനിലുള്ള ജയപരാജയം കണ്ടുകൊണ്ട് സമസ്തയെ വിലയിരുത്തിയാൽ അത് ഏറ്റവും വലിയ അപകടമായി തീരും. സമസ്തയുടെ പ്രവർത്തകർ തന്നെയല്ലേ ലീഗുകാർ കൂടുതലും ഉള്ളത്, അതിൽ ആർക്കാ സംശയം? അപ്പോൾ അങ്ങനൊരു നേതാവിനൊരു പ്രതികരണം നാം കുറച്ചു കാലം മുമ്പ് കേട്ടിട്ടുണ്ട്, ഇലക്ഷൻ്റെ കാര്യമാണെങ്കിൽ ഞങ്ങൾ ജയിച്ചിട്ടുണ്ടല്ലോ. ഒരിക്കലും അങ്ങനെ പറഞ്ഞുകൂടാ. ഇലക്ഷൻ്റെ കാര്യം അത് വേറെയാണ്. ഇലക്ഷനിൽ ചിലപ്പോൾ നമുക്ക് നമ്മുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ സ്ഥാനാർത്ഥികൾ ഏതാണ്, നമ്മുടെ ഏറ്റവും നമുക്ക് ഉന്നതരായ സ്ഥാനാർത്ഥികൾ, അതിലേക്ക് നാം വോട്ട് ചെയ്യും. അത് ചിലപ്പോൾ ലീഗുകാരായിരിക്കാം, ഇന്ത്യ മുന്നണിയുടെ വേറെ നല്ലവരുണ്ട്, അതിലേക്കും ചിലപ്പോൾ വോട്ട് ചെയ്യും. പക്ഷേ അത് രണ്ടും ദീനും രാഷ്ട്രീയവും ഇവിടെ കൂട്ടിക്കലർത്താൻ പാടില്ല. ആ കൂട്ടിക്കലർത്തിയവർക്ക് അതാണ് അവിടെയാണ് പിഴവ് പറ്റിയത്. ഞാൻ പറയുന്നു, ബഹുഭൂരിഭാഗവും മഹല്ലുകളിൽ ഇൻഷാ അള്ളാഹ് സമസ്തയുടെ പ്രവർത്തകർ മഹല്ലിൽ നീണാൽ വാഴുക തന്നെ ചെയ്യും. ഒന്ന് രണ്ട് പേർ അശപിശക്ക് പറഞ്ഞ് ഉണ്ടാകും, അതെവിടെയും ഉണ്ടാകും, അത് കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ ആദർശമുള്ളവർ തന്നെയാണ് നമ്മുടെ മഹല്ലുകളിൽ ബഹുഭൂരിഭാഗവും. അവർ സമസ്തയോടെ ഉറച്ചു നിൽക്കും ഇൻഷാ അള്ളാഹ്.
അള്ളാഹു നമുക്ക് സത്യം സത്യമായി കാണുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.